അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാല്, നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോ അല്ല, അതിന്റെ മുമ്പത്തെ ഒരു വീഡിയോയില് നമ്മളൊരു നൂലുകെട്ട് ചടങ്ങ്, ആ വീഡിയോയില് കുറച്ച് കാര്യങ്ങൾ, അതായത് അതേറ്റ് ബന്ധപ്പെട്ട് നമുക്ക് വന്ന കമന്റുകൾക്കുള്ളൊരു മറുപടി, പിന്നെ പൊതുവായിട്ട് നമ്മളെ ചാനലിന്റെ ആ കുറച്ച് രീതികളും ആ ഒരു നമ്മൾ കമന്റുകൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന രീതി എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കമന്റ് സെക്ഷന്റെ ആ ഒരു കാര്യങ്ങൾ, അതിന് ഞാൻ കൊടുക്കുന്നത് നമ്മൾ അതിനുള്ള ചില ഇതൊക്കെ ഉള്ള ആ ഒരു മറുപടി, അതുപോലെ അതിന്റെ നമ്മൾ പറയില്ലേ ഒരു വിശദീകരണം എന്നുള്ള രൂപത്തിൽ അങ്ങനത്തെ, അതാണ് ഇപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പൊ നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂലുകെട്ട് ചടങ്ങിന്റെ ആ ഒരു വീഡിയോ കണ്ടുവന്നു. അപ്പൊ ആ വീഡിയോക്കകത്ത് നമുക്ക് വന്ന കമന്റുകൾ, അങ്ങനെ കുറേ കമന്റുകൾ ഒരേ കാര്യം തന്നെ വെച്ച് വന്നിട്ടുണ്ട്. അതിനുള്ള എന്താണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ, അതിനുള്ളൊരു മറുപടിയാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. അപ്പൊ ഞാൻ കാര്യത്തേക്ക് നമുക്ക് കടക്കാം ഡയറക്റ്റ്. അപ്പൊ എന്നാ ആ ഒരു ചടങ്ങ് അങ്ങനെ നടന്നു. ഇപ്പൊ ഇരുപത്തെട്ട് ദിവസം കഴി ആയ ആ ഒരു ചെറിയ കുട്ടിയിലെ ആ ഒരു നൂലുകെട്ട് ചടങ്ങാണ്, ഒരു പാല് കൊടുക്കുന്നത് കൊണ്ട്. ആ പാല് കൊടുക്കുന്ന ഭാഗത്തിനെ കുറിച്ചാണ് പലർക്കും വന്നിട്ടുള്ള സംശയങ്ങൾ. സംശയം എന്നല്ല അവര്, അപ്പൊ അതെന്താണ് കാര്യം എന്നുള്ളത് ഞാൻ ഇനി അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിപ്പോ സാധാരണ ഒരു ചടങ്ങ് നടക്കുമ്പോൾ നമ്മള് ഇത് നമുക്ക് യൂട്യൂബ് ചാനലിലാണ് വീഡിയോ വരുന്നതെങ്കിലും ഒരു വ്ളോഗ് ടൈപ്പിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കത് സാധാരണ പോലെയൊക്കെ ചെയ്യും. ഇതിപ്പോ അങ്ങനെയല്ല വീഡിയോ വന്നിട്ടില്ല. നമ്മൾ ഒരു പക്ക ഒരു ഫംഗ്ഷൻ ഷൂട്ട് ചെയ്യുന്ന ആ രീതിക്ക് തന്നെ. കാരണം ഞാൻ ഇപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് മിക്കവാറും അറിയുന്നുണ്ടായിരിക്കും, അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്ന ഞാൻ പക്ക നമ്മളൊരു professional videography, video editing, graphics അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ നമ്മൾ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പൊ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. കണ്ടന്റുകൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചും ആളുകളെ ആ ഒരു കണ്ടന്റ് റീച്ചിനനുസരിച്ചൊക്കെ നമുക്ക് സാധാരണ വീട്ടിലുള്ള വീഡിയോസ് അങ്ങനെ പലതും വരും. പക്ഷേ എങ്കിലും നമ്മളൊരു ബേസിക്കലി എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഫ്രീലാൻസ് ആയിട്ട് ഞാൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അപ്പൊ അവിടെ ഞാനാണ് അത് ചിത്രീകരിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഞാനാണ് ചിത്രീകരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ആ ഒരു പ്രൊഫഷണൽ ലെവലിൽ തന്നെ, എന്നാൽ ഒരു ഒരുപാട് ഭയങ്കര വലിയ ഫയൽ സൈസ് ഒന്നും ആവാതെ നമുക്കൊരു നോർമലി ആണത് നമ്മൾ ചിത്രീകരിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് അപ്പൊ ആ രീതിയിൽ അങ്ങനെ അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചിത്രീകരിച്ചെടുക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ആ വീഡിയോസ് വന്നു. അപ്പൊ അതിനകത്ത് ഇപ്പൊ ആളുകൾക്ക് എല്ലാവർക്കും വന്നുള്ളൊരു സംശയം. പക്ഷെ അതാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം വന്നൊരു കാര്യം കൂടിയും പറഞ്ഞുതരാം. കാരണം ആർക്കും അതിനകത്ത് ഇപ്പൊ എന്താണോ ആ ആ സ്ഥലത്ത് നടന്നത്, ആ ഒരു ഫംഗ്ഷനിൽ നടന്നത്, അതുപോലെ ഞാനത് എന്താണോ വീഡിയോ എടുത്ത് ഇട്ടത് ഇതിനകത്തുള്ള കാര്യങ്ങൾ ഇപ്പോഴും അത് ആളുകൾക്ക് ആ വീഡിയോ കണ്ട് ഞാൻ ഇന്നലെ നോക്കുമ്പോഴും അതിനകത്ത് ആ കമന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ് കമന്റ് വരുന്നത്. ഒരാൾക്കും അത് എന്താണ് എക്സാക്റ്റ് ആയിട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നുള്ളത് ഒരാൾ പോലും അത് മനസ്സിലാക്കി അങ്ങനെ ഒരു കമന്റ് അതിനകത്ത് കണ്ടില്ല. അപ്പൊ ഇനി ഇത് ഇത്രയും കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ഇങ്ങനെ ചടങ്ങ് നടക്കുമ്പോൾ നമുക്കറിയാലോ അതിനകത്ത് കൂടിയിട്ടുള്ള ആളുകളെല്ലാം ഇപ്പൊ ഞങ്ങളെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് തന്നെയാണ്. അവ അതില് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ആരോഗ്യ വകുപ്പിൽ വരെ ജോലി ചെയ്യുന്ന, ഗവൺമെന്റിന്റെ ഹെൽത്ത് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു വളരെ സീനിയർ ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പല മേഖലയിൽ നിന്നുള്ളവരുണ്ട്, പല അനുഭവ സമ്പത്തുള്ളവർ, ഇൻക്ലൂഡിങ് അമ്മ, അതായത് എൺപത്തഞ്ച് വയസ്സായി ഒരുപാട് അനുഭവ സമ്പത്തുള്ള അമ്മയുണ്ട്. എന്നിട്ടും അതിനകത്ത് പ്രേക്ഷകർ എഴുതിയ കമന്റാണ് ഇപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തിയത്. അപ്പൊ എന്താ വെച്ചാല് ഞാൻ പിന്നെ കമന്റ് നമുക്ക് ഒരു ഏകദേശം ഒരാഴ്ചയുണ്ടാവും ഇപ്പൊ ആ വീഡിയോ കഴിഞ്ഞ് ഞാനും കുറച്ച് തിരക്കിലാണ്. നമ്മൾ പുതിയ ക്യാമറ ഒക്കെ വാങ്ങി അതിന്റെ കുറെ ആക്സസറീസും കാര്യങ്ങളും, പിന്നെ അഖണ്ഡനാമം നടക്കുന്നുണ്ട് അമ്പലങ്ങളിലൊക്കെ, അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയിട്ട് കുറച്ച് ബിസിയാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ഒരാഴ്ച കഴിയട്ടെ, അപ്പോൾ ഈ കമന്റുകൾ മാക്സിമം വരട്ടെ, എന്നാലേ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഏത് തരത്തിലുള്ള കമന്റ് വരുമ്പോഴും ആ കമന്റിന്റെ അഡ്വാൻറ്റേജ്, അതായത് ഈ ചാനലിനും ഈ ആരാണോ ചാനലിന്റെ ആൾ വെച്ചാൽ അവർക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത്തരം കമന്റുകളൊക്കെ വരുമ്പോൾ അതിനകത്ത് മറുപടി കൊടുത്താലും ഇല്ലെങ്കിൽ അതൊന്നും ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കമന്റ് ആണെങ്കിൽ പോലും അത് റിമൂവ് ചെയ്യാത്തത് അതുകൊണ്ടാണ്. വേണമെങ്കിൽ അവർ ആ കമന്റ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ ആ കമന്റ് ചെയ്യുന്ന ആളെ വീ സ്ഥിരമായിട്ട് നമ്മളെ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ അതിനകത്തുണ്ട്. ഈ കണ്ടന്റ് ക്രിയേറ്റർ ആരതാണോ ചാനലിൽ വെച്ചാൽ അവർക്ക് അതൊന്നും ചെയ്യാത്തെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾ ഇപ്പോൾ പലതും എഴുതും, ആ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ ഇന്നത്തെ സോഷ്യൽ മീഡിയേന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ആദ്യം തുടങ്ങുന്ന കാലത്തൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഇന്ത്യയിൽ ഈ സോഷ്യൽ മീഡിയ ലോഞ്ച് ചെയ്ത് നമുക്ക് എല്ലാവർക്കും സാധാരണ കിട്ടുന്ന ആ ഒരു സാഹചര്യം മുതൽക്ക് ഉപയോഗിച്ചു തുടങ്ങുന്ന ആളാണ്. അതൊക്കെ നമ്മളൊരു പ്രേക്ഷകനാണ് അന്ന് അന്നേ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ എത്രയോ വർഷം മുമ്പ് ഞാൻ കമ്പ്യൂട്ടർ പഠനം കഴിഞ്ഞതാണ്. ആ കാലത്ത് ഈ ഇതൊക്കെ നമ്മളെ നാട്ടിൽ ലോഞ്ച് ചെയ്യുന്ന എന്റെയൊക്കെ എത്രയോ മുമ്പേ പഠിച്ചതുകൊണ്ട് അന്നൊക്കെ കൂടുതൽ കമ്പ്യൂട്ടറിലാണ് അതൊക്കെ എല്ലാവരും ഇത് കാണുന്നത്. പിന്നീടൊക്കെയാണ് നമുക്ക് ഈ സ്മാർട്ട് ഫോണൊക്കെ വന്നത്. അപ്പൊ അത്രയും വർഷത്തെ അനുഭവ സമ്പത്തോടു കൂടിയാണ് ഞാൻ ഈ പറയുന്നത് ഈ കമന്റിന്റെ കാര്യങ്ങൾ. പിന്നെ നമ്മളെ ചാനൽ തുടങ്ങി നാല് വർഷമായിട്ട് ഫുൾ ആക്റ്റീവും കൂടാണ്. അതിന്റെ മുമ്പുണ്ട് വേറെയുള്ള ചാനലുകൾക്ക് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു വശം അറിയുന്നത് കൊണ്ടും ഈ കാര്യങ്ങൾ നമ്മൾ അക്കാദമിക്കായിട്ട് തന്നെ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ പഠിക്കുമല്ലോ, നമ്മളിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അങ്ങനെ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴും നമ്മൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മളൊരു ഓരോ ചടങ്ങ് ഷൂട്ട് ചെയ്ത് ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സംഭവത്തേക്കാണ് ഇനി നമ്മൾ വരുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഒരു വീഡിയോ വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോ കാള വെറ്റു കയറെടുത്തു എന്നുള്ള പറഞ്ഞ പോലെ ഒരു വീഡിയോ കാണുമ്പോഴേക്ക് എന്താണ് അതിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പോലും ചിന്തിക്കാതെ കമന്റ് എഴുതും. പിന്നീട് വരുന്നവരൊക്കെ ആ കമന്റ് നോക്കിയിട്ട് അതിനകമ്പടിയായിട്ട് കമന്റ് എഴുതിക്കൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിലെ ഒരു രീതിയാണിത്. അത് നമ്മൾ സാധാരണ ഒരുപാട് സെമിനാറുകളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഞങ്ങള് ചിലപ്പോൾ നമ്മളോട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളിക്കലുണ്ട്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് എങ്ങനെയാണ് ഒരു ക്രിയേറ്റർ, ഒരു വ്ളോഗർ അല്ലെങ്കിൽ യൂട്യൂബർ മാനേജ് ചെയ്യുന്നതെന്നുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അവരോടല്ലേ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. ഇപ്പൊ ഞാൻ അല്ലാതെ പ്രേക്ഷകൻ വേറെയാണ്, കണ്ടന്റ് ക്രിയേറ്ററും വേറെയാണ്. ഇനി ഇതേ ഞാൻ തന്നെ എന്റേതല്ലാത്തൊരു ചാനലിലെ വീഡിയോ കാണുമ്പോൾ ഞാനൊരു പ്രേക്ഷകനാവും. പക്ഷെ എൻ്റെ ചാനലിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ടന്റ് ക്രിയേറ്റർ റോള് അവിടെ മാറിയപ്പോഴേക്ക് എൻ്റെ നമ്മൾ പറയില്ലേ ഒരു വേഷം അവിടെ മാറി. അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതൊക്കെ ഒരുപാട് സെമിനാർ ഇപ്പൊ കുറെ നടക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. അപ്പൊ ആളുകൾക്ക് ഇപ്പോഴും അറിയാത്ത ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഈ കമന്റ് എഴുതുന്ന രീതി ഭാഷകൾക്കാണ് ഞാൻ ഈ പറയുന്നത്. ആ മാന്യത മര്യാദകളൊക്കെ വെച്ച് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. അത് അത് യൂട്യൂബ് തന്നെ പ്രത്യേകം പറയുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പാലിച്ച്. അപ്പൊ കമന്റ് ഒക്കെ എഴുതുമ്പോൾ നമ്മൾ ഒരുപാട് ചടങ്ങുകൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ പബ്ലിക് ചടങ്ങുകളിലൊക്കെ ആകുമ്പോൾ ആളുകളെ വെറുതെ മോശമാക്കിയിട്ടൊക്കെ എഴുതാതിരിക്കുക, അങ്ങനെ കാര്യങ്ങൾ. നമ്മളിപ്പോ ഈ കമന്റുകളൊന്നും എന്നെ സംബന്ധിച്ച ഒരു വിഷയങ്ങളെ അല്ല.
ഈ ആ കണ്ട ചടങ്ങിൽ പങ്കെടുത്തവർക്കും വിഷയങ്ങളല്ല, ഇതൊന്നൊരു വിഷയമല്ല. ഇന്നത്തെ ഇന്ന് എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ അമ്മയ്ക്ക് വരെ അറിയാം കമന്റുകൾ, ആളുകൾ അങ്ങനെ ഓരോന്ന് എഴുതുന്നു. അല്ലാതെ അതിൽ അത്ര സീരിയസ് പൊതുവെ ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിലും ആളുകൾ അങ്ങനെ കൊടുക്കുന്നത്. കാരണം ഓരോ വീഡിയോന്റെ കത്ത് അടിയിലൊക്കെ വരുന്ന കമന്റുകളുണ്ടല്ലോ വളരെ മോശമായിട്ടുള്ള ഭാഷകൾ. അപ്പൊ അത് ആ ഒരു പ്രവണത നമ്മൾ പൊതുവെ അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടിയാണ് ഞാനിപ്പോ ഇതൊരു ക്ലാരിഫിക്കേഷൻ പോലെയാണ്. അപ്പൊ നമ്മൾ അപ്പൊ എല്ലാവർക്കും, അപ്പൊ ഇത് വെറും ഇരുപത്തെട്ട് ദിവസം മാത്രം പ്രായമായ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് അവിടെ എല്ലാവരും. ഈ വീഡിയോ എടുത്ത് എനിക്കും അറിയാം, ഞാനും നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ ഇത് ആരും എല്ലാം പതിനെട്ട് വയസ്സിന് മേലുള്ള ആളുകളാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ബോധമുള്ളവരാണ്. അത് ഒന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിനൊക്കെ നോക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അവിടെ വേറെ ആളുകളുണ്ട്. നിങ്ങൾ കാണുന്നത് എഡിറ്റ് ചെയ്തിട്ടുള്ള ഓൺലി ഒരു പതിനോ പതിമൂന്നോ പതിനാലോ മിനിറ്റല്ലേ ആ വീഡിയോ വന്നിട്ടുള്ളൂ. ആ അത് മാത്രമേ നിങ്ങൾ കാണുന്നു. അതിനകത്ത് നടക്കുന്ന പിന്നീടുള്ള കാര്യങ്ങൾ, ഞങ്ങൾ അതിനകത്തുള്ള ഇന്ററാക്ഷൻസ് കാര്യങ്ങൾ, ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് ഞാൻ അവിടെ ക്യാമറ പൊസിഷൻ ചെയ്ത് നമ്മൾ നിൽക്കുന്നു. ഇങ്ങനെ ആ ചടങ്ങിൽ പങ്കെടുത്തവർ, സാധാരണ ഒരു ചടങ്ങിന് പങ്കെടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ആ ചടങ്ങിൽ പങ്കെടുത്ത അവിടുത്തെ ഒരു ആചാരം ആ ആളുകളെല്ലാവരും അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ അതിലൊന്ന് ഇൻവോൾവ് ചെയ്യുക എന്നുള്ളത് അതൊരു നമ്മുടെ ഒരു നാട്ടു മര്യാദയാണ്. അപ്പോൾ അപ്പൊ ആ എല്ലാവർക്കും ഇത് കൊടുക്കണം. അപ്പൊ കൊടുക്കുമ്പോൾ എന്ത് വേണം, നമ്മൾക്ക് ഈ കുട്ടീന്റെ അനുവദിച്ച അളവുണ്ട്. അതായത് നമ്മളെ ഡോക്ടർ, അതാണ് അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ പോയിന്റ് എടുക്കുന്നത്. അല്ല നാട്ടുകാരല്ല, ഡോക്ടർ. അപ്പൊ ഡോക്ടറോടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചോദിക്കുക, ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ആളുകളുണ്ടല്ലോ, അങ്ങനെയാണല്ലോ അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് അതിന്റെ യഥാർത്ഥ രീതി. അപ്പൊ അപ്പൊ നമുക്കറിയാം അതിന്റെ മുമ്പേ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു വെക്കുമല്ലോ. പിന്നെ നാട്ടിലുള്ള ആളുകൾക്ക് അറിയാം. അപ്പൊ ഓരോ ചടങ്ങിനും അതിന് മുമ്പേ നമ്മൾ പ്രിപ്പയർഡ് ആണ്. ആ സമയത്ത് സ്പോട്ടിൽ സംഭവിക്കുന്ന അല്ല ഒന്നും, എല്ലാം പ്രിപ്പയർഡ് ആണ്. ഞാൻ ക്യാമറ ആയിട്ടാണെങ്കിൽ ഞാൻ അത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, എങ്ങനെ ചിത്രീകരിക്കണം കാര്യങ്ങൾ ഇപ്പൊ എനിക്കും അറിയാം. ഒരുപാട് ചടങ്ങുകൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പൊ നമ്മൾ എന്താണ് അവിടെ വരുന്നത് വെച്ചാൽ, ഇനി പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ആയ കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്, മെയിൻ പോയിന്റിലേക്ക്. ആദ്യത്തെ ഒന്നോ രണ്ടോ ആള് മാത്രമേ പ്രോപ്പറായിട്ട് അനുവദനീയമായ അളവിൽ, അതുപോലും ആ കുട്ടി കുടിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് അത് കാണുന്നുണ്ടായിരിക്കും, ഫ്രണ്ടിൽ നിന്ന് മാത്രമേ നമ്മൾ ക്യാമറ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുന്നത്, അതും അവിടെ പുറത്തു കൂടെ പോകുന്ന, അപ്പൊ അവിടെ തുടച്ച് കളയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മളിവിടെ ഷോർട്ട് കട്ട് ചെയ്തു, ബാക്കിയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ അവിടെ കട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ അപ്പൊ കറക്റ്റ് അതിന്റെ കാര്യങ്ങൾ ഒരു വൃത്തി, ആ വീഡിയോന്റെ വൃത്തി എന്നുള്ളതാണല്ലോ, അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ കഴിഞ്ഞു. പിന്നീട് വരുന്നവരൊക്കെ ഞാൻ എവിടുന്നാണ് ക്യാമറ എടുത്തത്, ഇനി ആ വീഡിയോ ശ്രദ്ധിച്ചാൽ ഇനി കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്, പുറകിൽ നിന്നാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അതായത് കുട്ടീന്റെ തലന്റെ പുറകിലാണ് എൻ്റെ ക്യാമറ വരുന്നത്, കുറേ ബാക്കിൽ. അതിന് ലൈറ്റൊക്കെ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ അതിനകത്ത് ഇടുന്നത്, കാരണം കണ്ണിൽക്കൊന്നും ലൈറ്റ് ആവാൻ പാടില്ല. അപ്പൊ ലൈറ്റ് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അതാണ് മറ്റൊരു ഇത്. വളരെ ചെറിയൊരു ലൈറ്റ്, നോർമലി നമുക്ക് ഉണ്ടാവുന്ന ഒരു ലൈറ്റ് എന്നുള്ള അത്രയേ ഉള്ളൂ. അപ്പൊ ലൈറ്റിങ്ങും എല്ലാം അങ്ങനെ കൺട്രോൾ ചെയ്താൽ ഞങ്ങൾക്കൊരു ബോധമുണ്ടല്ലോ. അപ്പൊ ആളുകളതല്ല, ഇത് ഞങ്ങളെ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ആരതാണെങ്കിലും ഞാനിപ്പോ ഏത് ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ അത്ര വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഒക്കെ ചെയ്യുക. അപ്പൊ എന്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ പിന്നെ എല്ലാവരും ബോധമുള്ളവർ തന്നെയാണല്ലോ, ആരും ബോധമില്ലാതൊന്നുമല്ലല്ലോ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ബാക്കിൽ നിന്നാണ് ഈ ക്യാമറ വരുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുക, ഈ സ്പൂണിൽ കുറച്ച് ആളുകൾക്കൊന്ന് മനസ്സിലാവണ്ടേ. അപ്പൊ ആ പ്രതീകാത്മകമായി ചെയ്യാന്ന് പറയും നമ്മൾ. അപ്പൊ അതിലൊന്ന് എടുത്തു, ഈ കൊടുക്കുന്നതോ വായേക്ക് പോകുന്ന ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. അത് കാണാതെയാണ് ഓരോരുത്തർ വെറുതെ ഊഹിച്ചിട്ടാണ് എഴുതി ഉണ്ടാക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ ബാക്ക് എന്നാണ്, അതിനാണ് അത് അങ്ങനെ ബാക്കിൽ തന്നെ ക്യാമറ ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഇത്തരം സമയങ്ങളിൽ നമുക്ക് ആ ഒരു ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും വേണം. എന്നാൽ നമുക്ക് ആ എന്താണോ ആ അവിടെ അനുവദിച്ചിട്ടുള്ള ഒരു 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 ലൈൻ ഉണ്ടല്ലോ, നമുക്കൊരു അനുവദിച്ചൊരു ഇതുണ്ട്, ആ അതിനകത്ത് അവിടെ കാര്യങ്ങൾ അവിടെ ഇതാവണം. ആ കുട്ടിയാണ് ഞങ്ങളെല്ലാവരെയും ഫോക്കസ്. പക്ഷെ എന്നാൽ ഈ ഈ കാര്യങ്ങൾ അവിടെ ഭംഗിയായിട്ട് ആളുകൾക്കൊന്ന് ഫീൽ ചെയ്യും വേണം. അല്ലെങ്കിൽ നമ്മളിപ്പോ എന്തെങ്കിലും കാണിച്ച് നമ്മൾ വ്ളോഗ് ചെയ്യുന്ന പോലെ ചെയ്യുന്ന അത് അവിടെ പറ്റില്ല. അതൊരു കാര്യം. പിന്നെ അപ്പൊ അതവിടെ വന്നു. അപ്പൊ എന്താണ് ബാക്കിലാണ് ക്യാമറ വരുന്നത്. അപ്പൊ ഇതൊന്നും വയറ്റിക്ക് പോകുന്നില്ല, ഈ ഇവിടുന്ന് തന്നെ അത് അങ്ങോട്ട് പുറത്തേക്ക്, അതായത് ഒരു എണ്ണത്തിന് ചെയ്യുന്നതാണ്. കാരണം ആ ആളുകൾക്ക് അത് നമ്മളൊരു അങ്ങനെയാണ്, അത്രയും ആളുകൾ പങ്കെടുക്കുമ്പോൾ ആ ഓരോ ചടങ്ങുകൾ അങ്ങനെയാണ്. അപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിൽ നിന്ന് എന്നൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന പുണ്യാഹമുണ്ട്, അത് നമ്മളൊരാളെ തളിക്കും, നമ്മൾ ശുദ്ധാക്കുക എന്ന് പറയില്ലേ. ആ സമയത്ത് എന്താ നമ്മൾ ചെയ്യുന്നത്, അതൊന്ന് തളിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ആ ഒരു അത് മുഴുവൻ ഒരാളെ തലയിൽ കൂടെ അല്ലെങ്കിൽ മേലിൽ കൂടെ പാർന്നിട്ടല്ല നമ്മൾ ശുദ്ധാക്കുന്നത്. അതാ അതാണ് അതിന്റെ സിംബോളിക് എന്ന് പറയും. അപ്പൊ കുറച്ച് ചെയ്താൽ, അതുപോലെ നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്യുമ്പോൾ കണ്ടില്ലേ, കല്യാണത്തിന് പാലും പഴം കൊടുക്കുന്ന ചടങ്ങിൽ പൊതുവെ പാലും പഴം അങ്ങനെ ആർക്കും അത്രയധികം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. മാത്രമല്ല ആ ഒരു സമയം എന്ന് പറയുമ്പോൾ അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞില്ലേ, ചടങ്ങൊക്കെ കഴിഞ്ഞും കുറച്ചൊരു ഇതായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്തൊക്കെ പ്രതീകാത്മകമായിട്ട് ഒന്ന് തൊട്ട് വായിൽ വെക്കും. വലിയ ആളുകളായതുകൊണ്ട് വേണമെങ്കിൽ ലേശം കുറച്ച് കഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ലാസ്റ്റൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഈ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഉണ്ടായിരിക്കും ഇത്തരം ചടങ്ങിന്, അവർക്കും കൂടി ആ ഒരു കണ്ടന്റ് ഒരു കറക്റ്റ് ആയിട്ട് നമുക്ക് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്തരം ചടങ്ങുകളിൽ അത് വരുന്നത്. പിന്നെ ഓൾറെഡി ഈ ചടങ്ങിന്റെ ഒരു ഭാഗമാണത്. ആ ഭാഗം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു അവസരം കിട്ടി, എല്ലാവരെയും നമുക്ക് എനിക്ക് അതിൽ ഉൾപ്പെടുത്താനും പറ്റി. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഇത് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിച്ചാൽ ഇതൊന്നും ചെയ്യാതെ, അപ്പൊ അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞു, ഇതൊന്നും അകത്തേക്ക് ചെല്ലുന്നില്ല. മാത്രമല്ല നമുക്ക് കാണുന്ന ആൾക്ക് അവർ കൊടുത്ത പോലെ ഫീൽ ചെയ്തു. പിന്നെ സാമാന്യ ബോധത്തോടു കൂടി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അവിടെ കൂടിയവർ അത് അങ്ങനെയും ചെയ്തിട്ടുണ്ടായിരിക്കണം. അതാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യം. എനിക്ക് എനിക്ക് അത്ഭുതം തോന്നി, അതിൽ ഒരാൾക്കും അത് തോന്നിയില്ല. അതിപ്പോ ആ ചടങ്ങിന് വേണ്ടിയിട്ട് അവരതൊന്നും അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഒരാൾക്കും കമന്റ് ചെയ്യാൻ തോന്നിയില്ല എന്നുള്ളതാണ്. സാധാരണ ഇത്തരം ചടങ്ങുകൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ആരാണോ, ഇപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒരു ഗ്ലാസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെള്ളം തരുന്ന പോലെ നമ്മൾ ആ ഒരു സങ്കല്പിച്ച് ചെയ്യാന്ന് പറയുന്നത് അത് പൊതുവെ നമ്മളെ ചടങ്ങുകളിലുള്ളതാണ്. പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോട്ടോ ഒക്കെ കണ്ടില്ലേ, കുറെ ആളുകളെ നമ്മൾ നിർത്തി ഫോട്ടോ എടുക്കും. അതെന്തിനാണ്? അല്ല ഇപ്പൊ എല്ലാവരും വന്ന് അങ്ങനെ നിൽക്കല്ലല്ലോ ചെയ്യുന്നത്. ഇത് ഈ ഒരു ഇത് പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അതിൽ ചെയ്യുന്ന ഒരു രീതിയാണ്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അത് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും അവർക്ക് എത്തിയിട്ടില്ല, അതായത് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ ഇതങ്ങോട്ട് എത്തുന്നില്ല. ഈ ഷോട്ടുകളിലൊക്കെ നമ്മൾ ഈ പുറകിൽ അവർ ആ സ്പൂണൊന്ന് വെച്ച് നമ്മൾ പറയില്ലേ, ഇപ്പൊ ചുണ്ടത്ത് പോലും വെക്കില്ലായിരിക്കില്ല. അപ്പൊ ഞങ്ങളത് പ്രീ പ്ലാൻഡ് ആയിട്ട് പ്രിപ്പയർഡ് ആയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ അവർക്കും അതറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തിട്ടാണ്. അതിന്റെ ഇടയിലൊക്കെ ഞങ്ങൾ മറ്റു കാര്യങ്ങൾ അറേഞ്ച്മെന്റ് അടുത്ത ആൾ വരുന്നൊക്കെ ചെയ്യുന്നത്. അതൊന്നും ഇപ്പൊ നമ്മൾ എല്ലാം എഡിറ്റഡ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നീട് വരുന്നത് അപ്പൊ ഇങ്ങനെ വരുമ്പോ എന്താണ് ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് പോയിട്ട് അത് കഴിഞ്ഞ് തുടച്ച് കളയുന്നത് ഒന്ന് ആ വരുന്ന ആളും ഒന്ന് റെഡി ആയിട്ട് നമ്മളൊരു ക്യാമറയ്ക്കകത്ത് നിൽക്കുന്നല്ലേ. അപ്പൊ അത് ചടങ്ങിന്റെ മുമ്പേ അറിയാം, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഞങ്ങളെ എല്ലാവരും അതിൽ നമ്മളെ വീഡിയോ കാണുന്നവരെ സ്ഥിരമായിട്ട് ഞങ്ങളെ കുടുംബത്തിലുള്ളവരും നാട്ടുകാർ സുഹൃത്തുക്കളൊക്കെ, അല്ലാതെ നമ്മൾ ഈ അറിയാത്ത പ്രേക്ഷകർ മാത്രമല്ല, എല്ലാവരും ഇത് കാണുന്നുണ്ട്, അവരൊക്കെ ഈ ചടങ്ങ് കണ്ടവരാണ്. അപ്പൊ വീഡിയോയിൽ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോ ചിത്രീകരിക്കുന്നത്. നമ്മൾ അറിയാത്ത ആളുകളിലേറെ നമുക്ക് ഇമ്പോർട്ടന്റ് നമ്മൾ അറിയുന്ന ആളുകൾക്കാണ് ഈ സമയത്ത്. കാരണം വെച്ചാൽ അവർക്ക് ബാക്കി എല്ലാവരെയും അറിയും. അപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ വലിയ പ്രത്യേകിച്ച് ഞാനൊരു യൂട്യൂബർ, അപ്പൊ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അത് നമ്മൾക്ക് നമ്മളെ കവറിങ്ങിൽ വരുന്നതാണ്. അപ്പൊ ഞാൻ അതങ്ങനെ ചിത്രീകരിക്കുമ്പോൾ അതെല്ലാവരും കാണുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ചടങ്ങിന്റെ ഒരു ഭംഗി പോകാനും പാടില്ല. എന്നാൽ ഈ കുട്ടീന്റെ ആരോഗ്യം നമുക്കവിടെ അതാണല്ലോ ഇപ്പൊ ഫോക്കസ്. അതിപ്പോ ആരും പ്രത്യേകിച്ച് ഇതൊന്നും ആരും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ല. അപ്പൊ എഴുതിയ ആളുകൾ എവിടേക്കോ കാട് കയറി ചെന്ന് എന്തൊക്കെ എഴുതിയോണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതിനൊരു എക്സ്പ്ലനേഷൻ തരിക എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ എക്സാക്ട് ആയിട്ടുള്ള വശം. ഇപ്പൊ ഏകദേശം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ട് ഞാനത് ചിത്രീകരിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് ഔട്ട്ഡോർ വീഡിയോസ് ആണെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ അതിന്റെ ഇടയിൽ ഞാനത് എഡിറ്റ് ചെയ്യുന്നതിന്റെ സമയത്ത് ഒരുപാട് പ്രാവശ്യം ഈ ടൈം ലൈൻ ട്രാക്കിലിട്ട് ഇങ്ങനെ കാണുകയാണ്, കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നതെല്ലാം, മൊബൈലിലൊന്നല്ല. അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും കറപ്ഷൻസ് തെറ്റുകളുണ്ടെയൊക്കെ ഞാനത് മാറ്റിയെടുക്കും. കാരണം നമ്മൾ പബ്ലിക്കിക്ക് വരുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കണല്ലോ. ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കി എല്ലാം ക്ലിയർ ചെയ്ത് ഞാനത് വീണ്ടും വീണ്ടും കാണും. എൻ്റെ ഒരു റഫായിട്ടുള്ളൊരു ഒരു എഡിറ്റ് ചെയ്ത വീഡിയോ അത് വീണ്ടും എന്നിട്ട് ഫൈനലി നമുക്ക് അതിൽ വോയിസ് കൊടുക്കാനോ മ്യൂസിക് കൊടുക്കാണ്ടായിരിക്കും, അതൊക്കെ അത് വീണ്ടും ചെയ്യും. ഇതിനകത്ത് പിന്നെയും കുറെ കാര്യങ്ങളുണ്ട്, നമുക്കത് പിന്നെ ഇപ്പൊ മുഴുവനായിട്ട് വീഡിയോന്റെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി അത് പിന്നീട് ഒരു ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പൊ ഇത് ഇത്രയും ചെയ്ത് എൻ്റെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണ്, ഐഫോൺ ഇങ്ങനെ രണ്ട് പ്ലാറ്റ്ഫോമിൽ മാറി മാറി ഇടാൻ വേണ്ടിയിട്ട് രണ്ട് സിസ്റ്റം ഇവിടെ ഉണ്ട്. അതിൽ ഒന്ന് ചെക്ക് ചെയ്യുക ആദ്യം. അത് കഴിഞ്ഞ് ടാബ് ഉണ്ട് സാംസങ്ങിന്റെ, അതിനകത്തൊന്ന് കാണും. അപ്പോൾ എനിക്ക് സ്ക്രീൻ സൈസ് ഏകദേശം എട്ട് ഇഞ്ചോളായി വന്നു. പിന്നെ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിലിട്ട് കാണും. അത് കഴിഞ്ഞ് എൻ്റെ ഇവിടുത്തെ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഒരു ടെലിവിഷനുണ്ട്, അതിലും നമുക്ക് യു എസ് ബി സപ്പോർട്ട് ആയതുകൊണ്ട് അതിലിരുന്ന് കാണും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുമ്പ്. അതോടുകൂടി പലതരത്തിലുള്ള സ്ക്രീനിൽ കാണുമ്പോൾ അതിൽ എവിടെയെങ്കിലും ചിലപ്പോൾ ഞാൻ അറിയാതെ തന്നെ ചിലപ്പോൾ അബദ്ധങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ, വോയിസിൻ്റെ പ്രശ്നങ്ങൾ, ഓവർ എല്ലാ തരത്തിലുള്ള സ്ക്രീനിലുള്ള അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഇത് എല്ലാം വന്നു. ആ ചെക്കിങ്ങും എല്ലാം കഴിയുമ്പോൾ എത്ര അപ്പോഴേക്ക് ഞാനൊരു ഇരുപതോ ഇരുപത്തഞ്ചോ പ്രാവശ്യം ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അത്രയും കണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ആണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പിന്നെ യൂട്യൂബിന്റെ വക ഒരു ചെക്കിങ്ങും കഴിയും. കാരണം അവർക്ക് നോർമലി നമ്മൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ കാര്യങ്ങൾ അവരെ റൂൾസ് അതും കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് എത്തുന്നത് പ്രേക്ഷകർക്ക്. അപ്പോഴേക്ക് അതിനകത്ത് ഈ മിസ്റ്റേക്ക് എന്നിട്ട് വരിക പറഞ്ഞാൽ നമുക്ക് വളരെ അപൂർവമായിട്ടാണ് വരാൻ സാധ്യതയുള്ളൂ. കാരണം ഇത്രയും പ്രോസസ്സ് ആണെങ്കിലേ പിന്നെ അത്രയും ഷോർട്ടുകളെ ഞാൻ അതിനകത്ത് ഉപയോഗിച്ചത് എന്തുകൊണ്ടാ വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പൊ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രം കൊടുക്കുന്ന ഷോർട്ട് കാണിച്ചിട്ടാ പോരാ. അപ്പൊ അത് അവിടെ കറക്റ്റ് ആണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ എല്ലാ ക്ലിപ്പും ഓരോരുത്തരും കൊടുക്കുന്ന ഒഴിവാക്കാതെ ഇട്ടത്. കാരണം അത് പിന്നീട് നമുക്കൊരു ഫംഗ്ഷൻ വരുമ്പോൾ പിന്നീടൊക്കെ ഇരുന്ന് കാണേണ്ട ഒരു വീഡിയോ ആണത്. ഇപ്പൊ ഞങ്ങളിവിടെ ഞാനും അമ്മയും ചെയ്യുന്ന കുക്കിംഗ് വീഡിയോസ് പോലെ അല്ല അത്. അതൊക്കെ നമുക്ക് പിന്നീട് ചിലപ്പോൾ കണ്ടോളണമെന്നില്ല.
ഇത് നമുക്ക് എപ്പോഴും ഒരു മെമ്മറബിൾ ആയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പൊ അത് അതാണ് അതിനകത്തുള്ള ക്ലാരിഫിക്കേഷൻ. അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായിരുന്നു. കമന്റിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്തരം കമന്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് എന്തെങ്കിലും ഒരു ലോജിക് ഇല്ലാതെ ഞാൻ ഏതായാലും അത്തരം വീഡിയോസ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യില്ല. അതല്ലെങ്കിൽ ഞാനത് അത് ഒഴിവാക്കും. എത്രയോ വീഡിയോസ് ഷൂട്ട് ചെയ്ത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമുക്കത് അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധ്യതയില്ല, അതിന് അത് നമുക്ക് യൂസബിൾ അല്ല ആ ഒരു ഷോർട്ടുകൾ. അപ്പൊ ഞാനത് ഒഴിവാക്കും. അത്തരം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ചില കണ്ടന്റുകൾ തന്നെ മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. കമന്റ് ചെയ്യുന്നവർ കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. പക്ഷെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ വാക്കുകളും നല്ല രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു. കാരണം നമ്മൾ നമ്മളെ ഒരു ഫാമിലി എന്നുള്ള രൂപത്തിൽ നമ്മുടെ ഒരു ചാനൽ കുടുംബം ഉണ്ടല്ലോ, അതും ചെയ്യുക. അതുപോലെ നമ്മൾ കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് ഒറ്റയടിക്ക് നമ്മൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഇതിപ്പോ എന്താ സംഭവിച്ചറിയില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.